പാലക്കാട്ടും വയനാടും പാലക്കാട്ടും വയനാടും മിന്നും വിജയം നേടിത്തന്ന മിന്നും വിജയം നേടിത്തന്ന മിന്നും വിജയം നേടിത്തന്ന മിന്നും വിജയം നേടിത്തന്ന വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ.
കേരളത്തിൽ നടന്ന മൂന്ന് ഉപതിരഞ്ഞെടുപ്പുകളിൽ വയനാട് നമ്മുടെ പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധി നാല് ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് ബഹു ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു. അതുപോലെ ഏറ്റവും തീപാറുന്ന മത്സരം നടന്ന പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനെണ്ണായിരത്തി ചില്ലറ വോട്ടിന് വൻ ഭൂരിപക്ഷത്തോടുകൂടി ഒരു കാലത്തുമില്ലാത്ത അത്രയ്ക്കും ഭൂരിപക്ഷത്തിന് ജയിച്ചു. പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നാല് ലക്ഷത്തി പതിനോരായിരം വോട്ടിന് വിജയിച്ചു. അതുപോലെ ചേലക്കര മുപ്പത്തി ഒമ്പതിനായിരം വോട്ടിന് എൽ ഡി എഫിൻ്റെ ശ്രീ കെ രാധാകൃഷ്ണൻ ജയിച്ച സ്ഥലത്ത് ആ മുപ്പത്തൊമ്പതിനായിരത്തിന് പന്തീരായിരമായിട്ട് ഏകദേശം ഇരുപത്തേഴായിരത്തോളം വോട്ട് കീഴ് കീഴ്പോട്ട് കുറച്ചു കൊണ്ടുവരാൻ യു ഡി എഫിനവിടെ സാധിച്ചു. എന്തായാലും വലിയൊരു മാറ്റത്തിൻ്റെ കൊടുങ്കാറ്റ് തന്നെയാണ് കേരളത്തിൽ. കേരള സർക്കാരിൻ്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയുള്ളൊരു കേരളീയരുടെ ഒരു വിധിയെഴുത്താണ് ഉണ്ടായത്. ആ വിധിയെഴുത്തിൽ ആ സന്തോഷം പങ്കുവയ്ക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെയും അതുപോലെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു ആഹ്ലാദ പ്രകടനം നടത്താൻ പോവാണ്.
കേരളത്തിൽ നടന്ന പാർലമെൻറ്റ് അസംബ്ലി ഉപതെരഞ്ഞെടുപ്പുകളിൽ വയനാട്ടിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കെട്ടിവച്ച പണം പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധി വയനാടിൽ നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയം വരിച്ചത്. അതുപോലെ തന്നെ വളരെ വാശിയേറിയ ഒരു മത്സരമായിരുന്നു പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ. പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ പ്രിയങ്കരനായ ചെറുപ്പക്കാരനായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു. ഇന്ന് ഒരു ചരിത്ര വിജയമായി തന്നെ നമുക്ക് ഇതിനെടുക്കാൻ സാധിക്കും. കേരളത്തിൻ്റെ കേരളത്തിലുള്ള ഭരണവിരുദ്ധത്തിനെതിരെ, വിരുദ്ധ നിലപാടുകൾക്കെതിരെ എന്നതുപോലെ കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനുമുള്ള ഒരു വിധിയെഴുത്താണിത്. അത് കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഒരു ചരലിൽ കോർത്ത മാല പോലെ നേതാക്കളെല്ലാം ഒറ്റക്കെട്ടായി ഒരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ വലിയ പ്രതിഫലമാണ് ഇവിടെ നടന്നത്. അവിടുത്തെ വോട്ടർമാർക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. വിജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിനും അതുപോലെ തന്നെ പ്രിയങ്കാ ഗാന്ധിക്കും ചാലക്കുടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും ഈ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്ത block Congress president Shri V O Pailappan, അതുപോലെ തന്നെ municipal vice chairperson Shrimati Ali Shibu, parliamentary party leader Shri Shibu Alappan, ഘടകകക്ഷി നേതാക്കളായ ശ്രീ ജോൺ മാഷ്, ശ്രീ വിൽസൺ മേച്ചേരി, ശ്രീ കിരൺ, Block vice president Shri Biju S Cheriyath, Valsan Champakkara, Shifa Santhosh, Nitin ഏഹ് Nithi ഉം, ജിതി രാജൻ, ജിതിൻ കാട്ടാളൻ, ഏഹ് Thomas Maliyekkal, Rajkumar, K V Paul, Susie Sunil മുതലായ ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളും മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളും പങ്കെടുത്ത മുഴുവൻ കൗൺസിലർമാരും സൊസൈറ്റി ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony. Chirayath Jewellery, South Junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.